jasmine's cuisineലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് സദ്യ സ്പെഷ്യൽ എരിശ്ശേരി തയ്യാറാക്കാം. അതിനുവേണ്ടി അര കപ്പ് വൻപയർ എടുത്തിട്ടുണ്ട്. ഇത് 2-3 പ്രാവശ്യം കഴുകിയതിന് ശേഷം കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും 1 കപ്പ് വെള്ളം കൂടി ഒഴിച്ച് 3-4 വിസിൽ വരുന്നത് വരെ വൻപയർ വേവിച്ചെടുക്കാം. ഇനി 250 ഗ്രാം മത്തങ്ങ കുറച്ച് വലിപ്പമുള്ള കഷ്ണങ്ങളാക്കി കഴുകി വെച്ചിട്ടുണ്ട്. ഇതൊരു പാനിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ മുളക് പൊടി, 3/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും 3/4 കപ്പ് വെള്ളം കൂടി ഒഴിച്ച് മിക്സ് ചെയ്ത് അടച്ചു വെച്ച് മീഡിയം ഫ്ലെയിമിൽ വേവിച്ചെടുക്കാം. ഈ സമയം കൊണ്ട് അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അര കപ്പ് ചിരകിയ തേങ്ങ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് 1/4 ടീസ്പൂൺ ജീരകവും ഒരു പച്ചമുളകും ഒരു തണ്ട് കറിവേപ്പിലയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. അരഞ്ഞു പോകരുത്, ഇതുപോലെ മതിയാകും. ഇനി നമുക്ക് വൻപയർ വെന്തോ എന്ന് നോക്കാം. ആവി മുഴുവനായിട്ട് പോയതിന് ശേഷം മാത്രം കുക്കർ തുറന്നു നോക്കാം. വൻപയറൊക്കെ വെന്തിട്ടുണ്ട്, അധികം വെള്ളമില്ല. ഇനി കൂടുതൽ വെള്ളം ഉണ്ടെങ്കിൽ വെള്ളം മാറ്റി വെച്ചിട്ട് വൻപയർ മാത്രം എടുത്താൽ മതി. മത്തങ്ങയും വെന്തിട്ടുണ്ട്, വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഇനി വൻപയർ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം അരപ്പ് ചേർത്ത് നന്നായി മിക്സ് ചെയ്യാം. ഇനി മീഡിയം ഫ്ലെയിമിൽ 2 മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് അരപ്പ് വേവിച്ചെടുക്കാം. മത്തങ്ങയും വൻപയറും വേവിക്കുമ്പോൾ ഉപ്പ് ചേർത്തത് കൊണ്ട് ഈ സമയത്ത് ഉപ്പ് നോക്കി ആവശ്യമാണെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. 2 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്, അരപ്പ് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എരിശ്ശേരിയിലേക്ക് താളിച്ചൊഴിക്കുന്നതിന് വേണ്ടി പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് ഇതിലേക്ക് 3/4 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. ഇനി 2-3 വറ്റൽമുളക് കീറിയതും കുറച്ച് കറിവേപ്പിലയും ചേർത്തൊന്ന് പൊട്ടിച്ചെടുക്കാം. അതിനുശേഷം അര കപ്പ് ചിരകിയ തേങ്ങ ചേർത്ത് ഇളം ചുവപ്പ് കളറാവുന്നത് വരെ ഒന്ന് വറുത്തെടുക്കാം. കരിഞ്ഞു പോകരുത്. ഈ ഒരു കളറാവുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ഈ കൂട്ട് എരിശ്ശേരിയിലേക്ക് ഒഴിച്ച് മിക്സ് ചെയ്യാം. എരിശ്ശേരി തയ്യാറായിട്ടുണ്ട്.